Hello everyone, welcome back to our channel Mee and Lan. ഞാനിന്ന് വന്നിട്ടുള്ളത് ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്. അതെ, ഈ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ HSE recruitment ഫ്രീസിനെ കുറിച്ചാണ്. നമ്മളിതിനു മുമ്പേ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു HSE recruitment ഫ്രീസിനെ കുറിച്ച്. അതിനുശേഷം അതിൻ്റെ ഓരോ അപ്ഡേറ്റ്സും ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നിരുന്നു. ഈ HSE recruitment freeze കഴിഞ്ഞ ഒക്ടോബറിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഓരോ വിഭാഗത്തിനായിട്ടാണ് ആദ്യമായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തപ്പം HSE recruitment freeze വന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് നിന്ന് ആകെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത് ഇപ്പം പഠിച്ചിറങ്ങിയിട്ടുള്ള ഡോക്ടേഴ്സ് ആയാലും nurses ആയാലും അങ്ങനത്തെ ആൾക്കാർ മാത്രമാണ് അവർ ഈ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇത് കാരണം തന്നെ ഇവിടെ നടന്നിരുന്ന ഓരോ റിക്രൂട്ട്മെൻറ്റുകളും ന്യൂലി ഗ്രാജുവേറ്റ് ആയിട്ടുള്ള nurses ആയാലും ഡോക്ടേഴ്സ് ആയാലും അവർക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു കേട്ടോ. അല്ലാതെ ഇവിടെ വേറെ റിക്രൂട്ട്മെൻറ്റ്സ് ഒന്നും ആ സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വളരെ കുറച്ച് പേര് മുമ്പേ ഓൾറെഡി സെലക്ട് ആയിട്ട് നാട്ടിൽ വെയിറ്റ് ചെയ്തിരുന്നതിൽ വളരെ ചുരുക്കം ആൾക്കാരെ മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. അത് ഇടയ്ക്ക് വെച്ച് ഈ ഫ്രീസിൽ ഒരു ചെറിയ അയവൊക്കെ വന്നപ്പോഴാണ് അവരെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഇത് ഫ്രീസ് ചെയ്ത സമയത്ത് തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ nurses ആയാലും ഡോക്ടേഴ്സ് ആയാലും അതേപോലെ തന്നെ ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകളും HSEയിലേക്ക് ഉണ്ടായിരുന്ന വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന എല്ലാ സ്റ്റാഫുകളുടെ റിക്രൂട്ട്മെൻറ്റും കംപ്ലീറ്റ്ലി അന്ന് ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ HSE recruitment freeze complete ആയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ഒഴിവാക്കിയിരിക്കുകയാണ്. ആക്ച്വലി അന്ന് അവർ ഫ്രീസ് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുള്ള റീസൺ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ HSEയുടെ കയ്യിൽ അതിന് മാത്രമുള്ള ഫണ്ട് ഇല്ല എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു ഫ്രീസ് നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫ്രീസ് നടന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടുത്തെ ഐറിഷ് മെഡിക്കൽ ഓർഗനൈസേഷനും അതേപോലെ തന്നെ നഴ്സസിൻ്റെ ഓർഗനൈസേഷനായിട്ടുള്ള INMOയും ഒക്കെ അവർക്ക് നിവേദനങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ സ്റ്റാഫ് ഷോർട്ടേജ് എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് പേഷ്യൻറ്റ് സേഫ്റ്റീനെ വരെ ബാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ നിവേദനങ്ങൾ അന്ന് അവർ തള്ളി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാക്കുമായിരുന്നു. കാരണം അപ്പോഴും അവരുടെ കയ്യിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഈ ഒരു പേഷ്യൻറ്റ് സേഫ്റ്റി റിലേറ്റഡ് ആയിട്ട് ഞാൻ നിങ്ങളോട് ഇതിന് മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ സ്റ്റാഫ് ഷോർട്ടേജ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഈവൻ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന അടുത്താണെങ്കിലും ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാവരോടും ചോദിച്ചാൽ മനസ്സിലാവും. കാരണം സ്റ്റാഫ് ആൻഡ് പേഷ്യൻറ്റ് റേഷ്യോ ഇവിടെ വീണ്ടും വ്യത്യാസം വന്നു. പേഷ്യൻസിന് ഒരു സ്റ്റാഫിന് ശരിക്കും ഒരു 6 പേഷ്യൻസ് എന്നുള്ള രീതിയിലാണ് INMOയുടെ ഒരു കണക്ക്. അതിൽ കൂടുതൽ നമ്മൾ എടുക്കേണ്ടി വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യവും വന്നു, അത് പേഷ്യൻറ്റ് സേഫ്റ്റീനെ വല്ലാണ്ട് ബാധിക്കും എന്നും ഒക്കെ ആയപ്പോഴാണ് ഈ HSE റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ അവരൊരു തീരുമാനമെടുത്തത്. കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ HSEയുടെ CEO ആയിട്ടുള്ള ബെർണാഡ് ഗ്ലോസ്റ്റർ എന്ന് പറയുന്ന അദ്ദേഹമാണ് പറഞ്ഞത് HSE recruitment complete ആയിട്ടും എടുത്ത് ഒഴിവാക്കിയിരിക്കുകയാണെന്നുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു 1.5 ബില്യൺ യൂറോസിൻ്റെ അടുത്ത് HSEക്ക് ഇതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തൊഴിലവസരങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഈ ന്യൂസ് നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പം ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഇനിയിപ്പോൾ അല്ല അയർലാൻഡിൽ തന്നെ പുതുതായിട്ട് ജോലി നോക്കുന്ന ആൾക്കാരാണെങ്കിലും എല്ലാവരും ഈ ന്യൂസ് കേട്ട് നിങ്ങൾ പെട്ടെന്ന് കാത്തിരുന്നോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഓരോ റിക്രൂട്ട്മെൻറ്റും ഏജൻസികളും അതേപോലെ തന്നെ HSEയും ഒക്കെ റിലീസ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടുന്ന അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ട് വരാൻ നോക്കുക. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് നല്ല ശക്തമായിട്ട് പ്രിപ്പയർ ചെയ്തോളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലത്തെ ഇൻഫർമേഷൻ വീഡിയോസിനും അതേപോലെ തന്നെ ട്രാവൽ വീഡിയോസിനും വേണ്ടിയിട്ട് ഞങ്ങളുടെ Mee and Lan subscribe ചെയ്യുക. Thank you so much for watching.